കാലം എന്തൊരരസികനാ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. എറിയുമ്പോ വീണ എണ്ണം നോക്കി കരു നീക്കണം. ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഒക്കെ ഭാഗ്യം പോലെയാ.
മലയാള സിനിമയ്ക്ക് വേറിട്ട ഒരനുഭവമാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടി അഭിനയിച്ച bramayugam എന്ന സിനിമ. മോണോക്രോമിൽ ചിത്രീകരിച്ച 139 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ മലയാളത്തിലെ സിനിമാ പ്രേമികൾക്ക് ഒരു വേറിട്ട ദൃശ്യ ആവിഷ്കാരവും അനുഭവവുമാണ്. ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ ലോകമൊട്ടാകെയുള്ള സിനിമാ പ്രേമികൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നത്. ഈ സിനിമ പറഞ്ഞു വെക്കുന്ന കഥ എന്താണ്? മോണോക്രോം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കളർ, അത് മിക്കവാറും ബ്ലാക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഷെയ്ഡ്സ് ആവാം, അതിൻ്റെ ഷെയ്ഡ്സായി ഗ്രേ ആവാം. ഈ ഒരു സിംഗിൾ കളർ ടോണിൽ ഒരു മുഴുനീള സിനിമ ചിത്രീകരിക്കുക എന്നുള്ളതാണ് മോണോക്രോം എന്ന സാങ്കേതിക വിദ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ വർണ്ണങ്ങളിൽ സിനിമ കണ്ട് ശീലിച്ച നമ്മൾ എങ്ങനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തെ സ്വീകരിക്കുക? അതും ഈ 21-ാം നൂറ്റാണ്ടിൽ, സാങ്കേതികവിദ്യ അത്യധികം വികസിച്ച ഈ 21-ാം നൂറ്റാണ്ടിൽ. 21-ാം നൂറ്റാണ്ടിലെ കാലിക രാഷ്ട്രീയ അധികാര പ്രശ്നങ്ങളെ ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും Jacob Jojins പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഈ സിനിമയുടെ പോസിറ്റീവ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഡെഫിനറ്റ്ലി ഇതിൻ്റെ പോസിറ്റീവ്സിൽ ഒന്നാമത് നിൽക്കുന്ന കാസ്റ്റിംഗ് ആണ്, രണ്ടാമത് ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ, മൂന്നാമത് ഡയലോഗ് ഡെലിവറി, അതുപോലെ തന്നെ ഇതിൻ്റെ തിരക്കഥ. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ സിനിമയുടെ പോസിറ്റീവ്സ് ആണ്. കാസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് ക്യാരക്ടേഴ്സാണ് പ്രധാനമായും ഈ സിനിമയിൽ വരുന്നത്. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ മുഴുനീള കഥാപാത്രമായി വരുന്ന അർജുൻ അശോകനും, പിന്നീട് സിദ്ധാർത്ഥ് ഭരതനും, അവസാനം മലയാളത്തിൻ്റെ മഹാനടനമായ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന നായക കഥാപാത്രവും. യഥാർത്ഥത്തിൽ മമ്മൂട്ടി ഈ സിനിമയിലെ ഒരു നായക കഥാപാത്രമാണോ, അതെയോ അർജുൻ അശോകനാണോ സിദ്ധാർത്ഥ് ഭരതനാണോ ഇതിലെ നായക കഥാപാത്രം? അല്ലെങ്കിൽ ഇതിലെ നായക കഥാപാത്രമായി വരുന്നത് അധികാരം എന്ന് പറയുന്ന ഒരു ചിഹ്നമാണോ ഇതിലെ നായക കഥാപാത്രം? അധികാരത്തെ ചുറ്റിപ്പറ്റി അധികാരത്തിൻ്റെ absolute power corrupts every one എന്ന് പറയുന്ന ആ ഒരു പോയിന്റിനെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതും ഈ സിനിമ മുന്നോട്ട് പോകുന്നതും. അധികാരം എവിടെയാണോ അവർ അതിൻ്റെ അഹങ്കാരം കാണിക്കുകയും മറ്റുള്ളവർ അതിൻ്റെ കീഴെ ഒരു അടിമയെപ്പോലെ നിൽക്കുകയും ആ അധികാരം അവനിൽ നിന്ന് എങ്ങനെ തന്നിലേക്ക് സ്വായത്തമാക്കാമെന്നും താൻ അതിനുശേഷം എങ്ങനെ മറ്റുള്ളവരെ തൻ്റെ അടിമകളാക്കി ഭരിക്കാമെന്നുമാണ് ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് ഈ സിനിമയിലുള്ള ഓരോ ക്യാരക്ടേഴ്സിൻ്റെ മനസ്സിൽ വരെ കടന്നു പോകുന്നത്. സിനിമയുടെ ഒരു പകുതിയാവുമ്പോൾ സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നുണ്ട്. അതിൽ ഒരു തിരുമേനി കൊടും തപസ് നടത്തി തൻ്റെ ഡേറ്റിയെ പ്രീതിപ്പെടുത്തി ആ ഡേറ്റിയിൽ നിന്ന് ഒരു വരം വാങ്ങുകയാണ്. ഒരു ചെല്ലത്തിനകത്ത് അടച്ചു വച്ച ഒരു ചാത്തനെ ആ തിരുമേനിക്ക് ആ ഡേറ്റി സമ്മാനിക്കുകയാണ്. സമ്മാനിച്ചിട്ട് പറയുകയാണ്, ഈ ചെല്ലത്തിനകത്തുള്ള ചാത്തനോട് നീ പറയുന്ന എല്ലാ കാര്യങ്ങളും ആ ചാത്തൻ നിനക്ക് വേണ്ടി ചെയ്തു തരും എന്ന് പറയുന്നു. അതിനുശേഷം ആ തിരുമേനി ആ ചാത്തനെ തൻ്റെ അടിമയായി വെച്ചുകൊണ്ട്, അതായത് ആ ചാത്തനിൽ തനിക്കുള്ള അധികാരം ഉപയോഗിച്ച് ആ ചാത്തനെ അടിമയാക്കിക്കൊണ്ട് തനിക്ക് ചുറ്റും ചാത്തനെ അടക്കം തൻ്റെ എല്ലാവിധ വൈകൃതങ്ങളും ചാത്തനെ കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനുശേഷം ചാത്തൻ അതിൽ നിന്ന് സ്വതന്ത്രമാകുകയും ആ കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യുന്നു. അവസാനം ഇതിനകത്ത് പറയുന്ന കുടുമൻ പോറ്റി അല്ലെങ്കിൽ കുടുമൺ ഇല്ലം എന്ന് പറയുന്ന ആ ഇല്ലത്തെ ഏറ്റവും അവസാന തിരിയായ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ ബ്രാഹ്മണനായ തിരുമേനിയായ കുടമൺ പോറ്റി വരികയും ആ കുടമൺ പോറ്റി വന്ന് ഈ ചാത്തനെ തളയ്ക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഈ ചാത്തനാണ്. അധികാരം ഇവിടെ ചാത്തൻ എന്ന് പറയുന്നത് അധികാരം തന്നെയാണ്. ഈ ചാത്തനെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുടമൺ പോറ്റി എന്ന കഥാപാത്രം ശ്രമിക്കുന്നതും അതുപോലെ സിദ്ധാർത്ഥ് ഭരതൻ എന്ന മമ്മൂട്ടിയുടെ വെപ്പുകാരൻ്റെ കഥാപാത്രം ചെയ്യുന്ന സിദ്ധാർത്ഥ് ഭരതനും അതുപോലെ തന്നെ അവിടെ പാട്ടുകാരനായി വരുന്ന ഈ പാണൻ്റെ കഥാപാത്രം ചെയ്യുന്ന അർജുൻ അശോകൻ ചെയ്യുന്നത്. ഇതിലുള്ള ചാത്തനെ എങ്ങനെ കൈവശപ്പെടുത്താം എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വെപ്പുകാരനായ സിദ്ധാർത്ഥ് ഭരതൻ മനസ്സിലാക്കി താൻ ആ രഹസ്യം തൻ്റെ കൂടെ വന്നിട്ടുള്ള അവിടെ വന്നിട്ടുള്ള അർജുൻ അശോകൻ്റെ പാണൻ എന്ന കഥാപാത്രത്തോട് പറയും. പിന്നീട് അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഈ കുടുമൺ പോറ്റിയെ വകവരുത്തി ഈ ചാത്തൻ എന്ന് പറയുന്ന അധികാരത്തെ തങ്ങളുടെ ഇടയിലേക്ക് സ്വന്തമാക്കാനുള്ള ഒരു ശ്രമവുമാണ് ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. 18-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. പോർച്ചുഗീസുകാരുടെ വരവും മറ്റു കാര്യങ്ങളുമെല്ലാം വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീ കഥാപാത്രത്തെയും ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഒരു സിനിമ എടുക്കുമ്പോൾ, ഒരു ഹൊറർ ചിത്രം എടുക്കുമ്പോൾ അവിടെ ഒരു യക്ഷിയുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു യക്ഷിയെ കൊണ്ടുവരുന്നത്. തൻ്റെ യജമാനന് വേണ്ടി ഏത് ദാസിപ്പണി ചെയ്യാൻ തയ്യാറാവുന്ന ഒരു യക്ഷി, അതേസമയം ആ യജമാനൻ്റെ അടിമകളെ കൊന്ന് തൻ്റെ അവരുടെ രക്തം കുടിച്ച് തൻ്റെ വിശപ്പ് അകറ്റാൻ ശ്രമിക്കുന്ന ഒരു ക്ലീശ യക്ഷിയെ തന്നെയാണ് ഇവിടെ രാഹുൽ സദാശിവൻ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ്. ഇതിനകത്ത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രീകരിച്ചപ്പോൾ തന്നെ രാത്രികൾ എല്ലാം തന്നെ വളരെയേറെ ദൈർഘ്യമുള്ളതായിട്ട് കാഴ്ചക്കാരന് അനുഭവപ്പെടുന്നു. അധികവും ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് രാത്രിയിലാണ്. അതിനുശേഷം ആ ഒരു സംഭവത്തിൽ നിന്ന് മറ്റൊരു സംഭവത്തിലേക്ക് മാറുന്നത് ആ കഥാപാത്രം ഉറക്കമുണർന്ന് നോക്കുന്നതായ രാത്രി സീൻസ് എല്ലാം തന്നെ പകൽ സീൻസിനേക്കാളും വളരെയേറെ ദൈർഘ്യമേറിയതാണ്. ഇവിടെയുള്ള ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു നാൾ തങ്ങളെല്ലാവരും ഈ ചാത്തൻ്റെ പിടിയിൽ നിന്ന് അല്ലെങ്കിൽ കുടമൺ പോറ്റിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഒരു പ്രതീക്ഷ കഥാപാത്രങ്ങളിലൂടെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്നതിലും ഇവിടെ രാഹുൽ സദാശിവൻ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. മൊത്തത്തിൽ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്ന ഈക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സ്യൂഡോ ഈക്വാളിറ്റിയാണ്. കുടമൺ പോറ്റി തൻ്റെ അടുത്ത് വരുന്നവരെ ചതിച്ച് തൻ്റെ വലയിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്യൂഡോ സമത്വം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതല്ലാതെ അയാളുടെ ഉള്ളിൽ ആ ഒരു സമത്വമില്ലായ്മ വളരെ ശക്തമായി നുരഞ്ഞു പൊങ്ങി പുറത്തു വരുന്നത് നമുക്ക് പലപ്പോഴും കാണാം. അദ്ദേഹത്തിൻ്റെ തൻ്റെ വെപ്പുകാരനോടുള്ള സാമീപ്യത്തിലായാലും അതുപോലെ തന്നെ പാണനോടുള്ള സാമീപ്യത്തിലായാലും നമുക്ക് അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. കലിയുഗത്തിൻ്റെ ഒരു അപഭ്രംശമാണ് bramayugam. ഈ ഭ്രമയുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് ഡസ് not exist, ഈ ലോകത്ത് ദൈവമില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റ് മറ്റുള്ളവരിലേക്കും കൂടി പങ്കുവെക്കുകയാണ് bramayugam ചെയ്യുന്നത്. ദൈവം നിലനിൽക്കുന്നില്ല എന്ന കുടമൺ പോറ്റിയുടെ മനസ്സിലുള്ള ആ ഒരു കോൺസെപ്റ്റ് അർജുന അശോകനിലേക്കും പകർന്നു നൽകാനായിട്ട് ഇവിടെ കുടമൺ പോറ്റി ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് ശരിക്കും ഒരു പകർന്നു നൽകലല്ല, അത് ഈ അർജുന അശോകൻ അവതരിപ്പിക്കുന്ന പാണൻ എന്ന കഥാപാത്രത്തിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ദൈവമില്ല, നിന്നെ രക്ഷിക്കാൻ ആരുമില്ല, നിന്നെ രക്ഷിക്കണമെങ്കിൽ അത് ഞാനാണ് നിന്നെ രക്ഷിക്കാനായിട്ടുള്ളൂ, നിനക്ക് ഭക്ഷണവും താമസവും തന്നത് ഞാനാണ്. ഇവിടെ അർജുന അശോകൻ പറയും ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണവും താമസവും തന്നതിന്. അപ്പോൾ കുടമൺ പോറ്റി തിരിച്ച് അർജുന അശോകനോട് ചോദിക്കും, നിനക്ക് ദൈവമാണോ തന്നത്, അത് ഞാനല്ലേ തന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് കുടമൺ പോറ്റിയുടെ ആ ഒരു മാനസിക വൈകൃതം എന്താണ്, ദൈവമില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റ് തൻ്റെ അടിയാളരിലും കൂടി അടിച്ചേൽപ്പിക്കാൻ കുടമൺ പോറ്റി ശ്രമിക്കുന്നത് നമുക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരിക്കലും പവർ ചേഞ്ച് ചെയ്യുന്നില്ല. ഇവിടെ ചേഞ്ച് ചെയ്യുന്നത് ഈ പവർ കൈയാളുന്ന മാസ്റ്റേഴ്സാണ് ചേഞ്ച് ചെയ്യുന്നത്. ആദ്യം ഈ പവർ ഒരു തിരുമേനിയുടെ കയ്യിലായിരുന്നു, അയാളിൽ നിന്ന് ഈ പവർ രക്ഷപ്പെടുകയും അതിനുശേഷം ഇതിനെ കീഴടക്കാനായിട്ട് കുടമൺ പോറ്റി വരികയും ഈ കുടമൺ പോറ്റിയെ വീണ്ടും ഈ പവർ കീഴടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അത് മനസ്സിലാക്കി സിദ്ധാർത്ഥ് ഭരതൻ ഈ പവർ കുടമൺ പോറ്റിയുടെ കയ്യിൽ നിന്ന് സിദ്ധാർത്ഥ് ഭരതനിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും എന്നാൽ സിദ്ധാർത്ഥ് ഭരതൻ അതിൽ പൂർണ്ണമായി വിജയിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം കുടമൺ പോറ്റിയുടെ കയ്യിലുള്ള മോതിരം സിദ്ധാർത്ഥ് ഭരതന് തൻ്റെ വിരലിൽ അണിയാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം അതിനു മുമ്പ് പറയുന്ന ഒരു ഒരു ഡയലോഗുണ്ട്, കുടമൺ പോറ്റിയിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെട്ട ചാത്തനോട് വന്ന് ഈ ചെല്ലത്തിൽ കയറ്, ഇനി മുതൽ ഞാനാണ് നിന്റെ തമ്പുരാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ അശോകന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, നാളെ ഈ കുടമൺ പോറ്റി തന്നെ ഭരിച്ച പോലെ സിദ്ധാർത്ഥ് ഭരതൻ തൻ്റെ യജമാനായി മാറുമെന്ന്. ആ നിമിഷം തന്നെ അർജുൻ അശോകൻ സിദ്ധാർത്ഥ് ഭരതനെ ആക്രമിക്കുകയും അവൻ്റെ കയ്യിൽ നിന്ന്, സിദ്ധാർത്ഥ് ഭരതൻ്റെ കയ്യിൽ നിന്ന് ആ മോതിരം തട്ടിപ്പറിച്ച് അത് തനിക്ക് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സീൻ അവിടെ പിന്നീട് ഇദ്ദേഹം വളരെ ക്ഷീണിതനായി അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം നടന്നു പോവുകയും ഒരു കാട്ടിൽ വെച്ച് സിദ്ധാർത്ഥ് ഭരതൻ അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ അദ്ദേഹത്തിൻ്റെ അടികൊണ്ട് സിദ്ധാർത്ഥ് ഭരതൻ്റെ അടികൊണ്ട് അർജുൻ അശോകൻ അവിടെ വീഴുകയും അവിടെ നിന്ന് സിദ്ധാർത്ഥ് ഭരതൻ എഴുന്നേറ്റ് ഒരു പുഴയിൽ പോയി മുഖം കഴുകുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുഖം കഴുകി എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം പോർച്ചുഗീസുകാരുടെ ആക്രമണം നേരിടുകയും ചെയ്യുന്നു. അവസാനം അർജുൻ അശോകനെ വീണ്ടും കാണിക്കുകയാണ്. അർജുൻ അശോകൻ ആ മോതിരം തൻ്റെ വിരലിൽ അണിയുകയും വിരൽ അണിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുടമൺ പോറ്റി ചിരിക്കുകയും ചെയ്യുന്ന ഒരു സീൻ നമുക്ക് കാണാം. അപ്പോൾ അതിൽ നിന്ന് അധികാരം എങ്ങും പോയിട്ടില്ല, അധികാരം തന്നെയാണ് ഇവിടെ ആളുകളുടെ പ്രശ്നം. അധികാരം തങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തനിക്ക് ചുറ്റും ഉള്ളതിനെ എല്ലാം അടിമയാക്കാൻ പറ്റും എന്നുള്ള ആ ഒരു അധികാരത്തിൻ്റെ രാഷ്ട്രീയം വളരെ കൃത്യമായി ഈ സിനിമ പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലിക രാഷ്ട്രീയം എടുത്തു നോക്കിയാലും പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നതും ഇത് തന്നെയാണ്. അധികാരം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റു പലരെയും വളരെ കൃത്യമായി നമ്മുടെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു സിനിമ. ഇനി ഈ സിനിമയുടെ നരേറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ഈ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. സസ്പെൻസ്, ഡ്രാമ, അതുപോലെ തന്നെ caste and creed elements, political elements, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ബാക്ക് ടു ബാക്ക് ട്വിസ്റ്റുകളാൽ സമ്പന്നമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നുമല്ല ഈ സിനിമയുടെ കഥ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് പണയം വെച്ചിട്ടേ പകിടകളി നടത്താനായി സാധിക്കുകയുള്ളൂ എന്ന്. അർജുൻ അശോകൻ പറയുന്നു തൻ്റെ കയ്യിൽ ഒന്നും ഇല്ല എന്ന്. അപ്പോൾ തൻ്റെ കയ്യിലുള്ള സമയത്തെ താൻ ഇവിടെ പണയം വെച്ച് പകിട കളിക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമയത്തെ പണയം വെച്ചിട്ട് ജീവിതമാകുന്ന പകിട കളിക്കുകയല്ലേ എന്ന് നമുക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും തോന്നിപ്പോകും. അത്തരമൊരു തോന്നൽ കാഴ്ചക്കാരൻ്റെ മനസ്സിൽ ഉണ്ടാക്കാൻ ഇവിടെ സംവിധായകന് സാധിച്ചു എന്നുള്ളതും ഈ സിനിമയുടെ വിജയമായി തന്നെ പറയേണ്ടി വരും. വളരെ പഴകിയൊരു പ്രമേയമാണ്. ആ പ്രമേയത്തെ വളരെ നൂതനമായ രീതിയിൽ, വളരെ പുതിയതായ രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ മഹത്വമായി എടുത്തു പറയേണ്ടത്. ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഈ സിനിമ നമുക്ക് കാണാൻ കഴിയുമോ?
ശരിക്കും ഒന്നോ രണ്ടോ വട്ടം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വട്ടം ഈ സിനിമ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലെ നായക കഥാപാത്രമായ മമ്മൂട്ടിയാണ്. അത്രയും ശക്തമായ ആ ഒരു കുടമൺപോറ്റി എന്ന് പറയുന്ന ആ കഥാപാത്രം നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഈ മമ്മൂട്ടി എന്ന് പറയുന്ന കലാകാരൻ്റെ അഭിനയ മികവ്, അദ്ദേഹത്തിൻ്റെ ആകാരവടിവ്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭംഗി, അദ്ദേഹത്തിൻ്റെ ശബ്ദഗാംഭീര്യം, അദ്ദേഹത്തിൻ്റെ പ്രൗഢി, ഇതെല്ലാമാണ്. മമ്മൂട്ടിയല്ലാതെ മറ്റേതൊരു കഥാപാത്രം, ഏതൊരു നടൻ ആ ഒരു കഥാപാത്രത്തെ അഭിനയിച്ചാലും ഈ ഒരു കഥാപാത്രം ഇത്രയധികം മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ സ്വതന്ത്രമായി സിനിമയെ വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു 10-ൽ 8 റേറ്റിംഗിൽ നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല. ശരിക്കും ഈ സിനിമ നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ടി വരും. തിയേറ്ററിൽ പോയി കണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു ആശയം നമുക്ക് അതിൻ്റെ ആ ഒരു അന്തസത്ത പൂർണ്ണമായും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. അറ്റ്മോസിൽ തന്നെ കാണണം. ആ ഒരു ശബ്ദം, സൗണ്ടിന് ഇതിന് ഈ സിനിമയിൽ വളരെ പ്രാധാന്യമുണ്ട്. ഈ BGM ചെയ്തിരിക്കുന്ന അതിമനോഹരമായിട്ടാണ് ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. മ്യൂസിക് ഈ സിനിമയിലെ ഓരോ സീൻസിനെയും എടുത്തു കാണിക്കുന്ന അതിൻ്റെ മ്യൂസിക്കാണ്. അതുകൊണ്ട് ആ മ്യൂസിക് ആ രീതിയിൽ തന്നെ അനുഭവിച്ച് ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് ഞാൻ ഓരോ പ്രേക്ഷകരോടും ആവശ്യപ്പെടുന്നത്. കാരണം ഈ സിനിമ അത്രയ്ക്ക് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു എന്ന് തോന്നില്ല. കാരണം അത്ര മനോഹരവും ഹൃദ്യവുമായിട്ടാണ് ഇതിൻ്റെ background score. Thank you very much for watching my video. So if you are not a subscriber of mine, please do subscribe Jacob Jojins on YouTube and follow Jacob Jojins on Facebook and Instagram.